Nilambur ഇൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്ത PV Anwar Nilambur ഇൽ മത്സരിക്കും എന്നാണ്. കഴിഞ്ഞ ദിവസം Nilambur ഇൽ PV അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൽ PV Anwar പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന് മത്സരിക്കാൻ വലിയ താല്പര്യമുണ്ട്, പക്ഷേ മത്സരിക്കാനുള്ള പണമില്ല എന്നും താൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടുകൂടി തൻ്റെ പണമൊക്കെ നഷ്ടപ്പെട്ടുവെന്നും താൻ വലിയ കടക്കാരനാണെന്നും പൊതുജനങ്ങൾ തന്നെ തന്നോട് മത്സരിക്കണമെന്നും കുറച്ച് പൈസയൊക്കെ അവർ കൊടുക്കാം, ഒരാൾക്ക് 25,000 കൊടുക്കാം, ചില എല്ലാവരും കൂടി 2 ലക്ഷം കൊടുക്കാം, അങ്ങനെ വലിയ രീതിയിലുള്ള ഓഫറുകൾ അദ്ദേഹത്തിന് പൊതുജനങ്ങളിൽ നിന്നുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ മത്സരിക്കാനുള്ള പണമില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് PV Anwar മത്സരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ആർക്കനുകൂലമായിരിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ Nilambur ഇൻ്റെ വികസന പ്രശ്നങ്ങളപ്പുറത്തേക്കും Nilambur ഇൽ ഉണ്ടാകേണ്ട രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് അപ്പുറത്തേക്കും PV അൻവറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം മാറുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ PV Anwar മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും PV അൻവറിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റിയൊരു ഫാക്ടറല്ല എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. കാരണം അദ്ദേഹം മുൻ MLA ആണ്, Nilambur LDFന് വേണ്ടി പിടിച്ചെടുത്ത നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു ഇമേജ് ഉണ്ടാവും. ആ ഇമേജ് എത്രത്തോളം വോട്ടാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുള്ളതാണ്. ഇവിടെ ആരെയാണ് PV Anwar മത്സരിക്കുമ്പോൾ കൂടുതൽ ഇമ്പാക്റ്റ് എഫക്റ്റ് ചെയ്യുക എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട് ആർക്കാണ് ദോഷം ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കാൻ നിന്നാൽ, PV Anwar Trinamool കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ മത്സരിക്കാൻ നിന്നാൽ അത് UDFനും LDFനും വലിയ രീതിയിലുള്ള നെഞ്ചിടിപ്പ് കൂട്ടും. LDFൻ്റെ കേഡർ വോട്ടുകൾ മുഴുവൻ LDF പിടിക്കുകയും UDFൻ്റെ വോട്ടുകളിലേക്ക് PV Anwar കടന്നു കയറുകയും ചെയ്താൽ അത് ഒരു തരത്തിൽ UDFൻ്റെ പരാജയത്തിലേക്ക് നീങ്ങും. അങ്ങനെ ഒരു പരാജയം UDFനുണ്ടായാൽ അത് കേരളത്തിലുടനീളം വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് വളരെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അവിടെയാണ് UDF കുറച്ചും കൂടി ആക്റ്റീവായിട്ട് വളരെ ക്ലവറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം PV അൻവറിനെ കൂടെ നിർത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് പല കാരണങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് VD സതീശൻ്റെ ശക്തമായ എതിർപ്പ് അതിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ VD സതീശനാണ് അതിൽ വിരുദ്ധ നിലപാടെടുത്തത്. ബാക്കി പിന്നീട് എല്ലാവർക്കും അതേ നിലപാടിലേക്ക് വരേണ്ടി വരികയും ചെയ്തു. പിന്നീട് PV അൻവറിന് സ്റ്റേബിൾ അല്ലാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം aryadanshoukath തോൽക്കും എന്ന് പറഞ്ഞിരുന്നു, അദ്ദേഹം ജയിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിരുന്നു. ആ രീതിയിൽ പല രീതിയിലുള്ള വിരുദ്ധമായ പ്രസ്താവനകൾ PV Anwar നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് UDFൻ്റെ നേതാക്കൾക്കൊന്നും തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത് പകൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, രാത്രി ഇപ്പോൾ രാഹുൽ മാക്കൂട്ടത്തിലൊക്കെ പോയ പോലെ രാത്രിയിൽ പോയി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ബുദ്ധിമുട്ട് ആക്കരുത് എന്നൊക്കെ പറയുന്ന രീതിയിൽ പോയി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ PV അൻവറിനെ രഹസ്യമായി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ പൊതു ആയിട്ട്, അതായത് പകൽ വെളിച്ചത്തിൽ അദ്ദേഹത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ congress തയ്യാറാവുന്നുമില്ല. അപ്പോൾ കോൺഗ്രസ്സിനൊരു ഭയം ഉണ്ട്. ഒന്ന്, congress പെട്ടെന്ന് പേടിച്ചു പോയതൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കും LDFന് ഉണ്ടാവുക എന്നും LDFൻ്റെ സ്റ്റാർ സ്ട്രാറ്റജിയെ പൊളിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നും അവർ വിചാരിച്ചിരുന്നു. പക്ഷേ അവിടെയാണ് സ്വരാജിനെ പോലെ വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ LDF place ചെയ്യുന്നത്. അതോടുകൂടി മത്സരം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവമുണ്ട്.
അദ്ദേഹം നിലപാടുകൾ എടുക്കുന്നതിലൊക്കെ തന്നെ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള മതിപ്പുണ്ടാക്കുന്ന നേതാവ് കൂടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ വളരെ ശക്തമായുള്ളൊരു മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ ശക്തമായി എടുക്കുന്ന നിലപാടുകൾ അവർക്ക് ആവേശം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ലീഗുകാർക്ക് പോലും KM Shaji പറഞ്ഞ പോലെ അപ്പുറത്തുനിന്ന് ഒരാളെ തങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എം സ്വരാജാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഷാഫി ചാലിയും എം സ്വരാജിനെ കുറിച്ച് പറഞ്ഞു. പൊതുവേ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായി എം സ്വരാജിനെ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന നേതാക്കളാണ് പലരും. അപ്പോൾ പൊതുജന നേതാക്കൾ പോലും അങ്ങനെയാണെങ്കിൽ പൊതുജനങ്ങളിൽ അതിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ടായേക്കാം. അപ്പോൾ ആ രീതിയിൽ വലിയ ഫൈറ്റ് LDF മുന്നോട്ട് വെച്ചിരിക്കുന്നു. രാഷ്ട്രീയ പോരാട്ടം, ഒരു real El Clasico, political El Clasico മുന്നോട്ട് വയ്ക്കുന്നു. ഇതൊക്കെ വരുമ്പോൾ congress ഇവിടെ തളരുന്നത്. ഒന്ന്, congress ഇൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. VS Joy versus aryadanshoukath. പണ്ട് aryadanshoukath VV പ്രകാശുമായിട്ടുള്ളൊരു പ്രശ്നം, VV പ്രകാശിനെ തോൽപ്പിക്കാൻ aryadanshoukath ശ്രമിച്ചു എന്ന് പറയുന്നൊരു ആരോപണം, അത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ ഒരു അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനിടയിലാണ് കൂനന്മേൽ കുരു എന്ന പോലെ അൻവറുമായിട്ടുള്ളൊരു പ്രശ്നം UDF ഉണ്ടാക്കുന്നത്. അത് വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യേണ്ടതായിരുന്നു. കാരണം nilambur ഇൽ തോറ്റു കഴിഞ്ഞാൽ അത് LDFന് വലിയ അഡ്വാൻറ്റേജ് ഉണ്ടാക്കും. അത് UDF തോറ്റു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായ മുഴുവൻ ഡാമേജും LDF അതിലൂടെ മറക്കും. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതോടുകൂടിയാണ് LDF തിരിച്ചു വരുന്നത്. അതേ തിരിച്ചു വരവ് ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പാലക്കാടും തൃക്കാക്കരയും പുതുപ്പള്ളിയും ജയിക്കാൻ കാരണമെന്ന് പറയുന്നത് പുതുപ്പള്ളിയും മകനാണ്, ഉമ്മൻചാണ്ടിയുടെ മകനാണ്, ഒരിക്കലും LDFന് സാധ്യതയില്ല. തൃക്കാക്കര ഉമാ തോമസ്, PT തോമസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടൊരു ഇമോഷൻ അവിടെയുണ്ട്. പാലക്കാട് BJP വരുമെന്നുള്ളൊരു പേടിയുണ്ട്. ഇതൊന്നും ഈ മണ്ഡലത്തിലൊന്നുമില്ല. ചേലക്കരയിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചേലക്കര LDF നിലനിർത്തുകയും ചെയ്തു. അപ്പോൾ റിയൽ ഫൈറ്റ് nilambur ആണ്. ആ nilambur ഫൈറ്റിനെയാണ് congress വളരെ പ്രധാനപ്പെട്ട congress ലീഗ് വളരെ വളരെ സജീവമായി കണ്ടിരുന്നു. അവരതിനെ സീരിയസ് ആയി കാണുകയും ഹാൻഡിൽ ചെയ്യാൻ പല കുറി ശ്രമിക്കുകയും ചെയ്തു. ലീഗിൻ്റെ ആത്മാർത്ഥതയെക്കുറിച്ചൊന്നും നമുക്കത് പറയാനില്ല. congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ, പ്രത്യേകിച്ച് VD സതീശൻ്റെ വിങ്, VD Satheesan അടക്കമുള്ള ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെ VD സതീശൻ്റെ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അവരതിനെ ശക്തമായി എതിർത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് അവർ രഹസ്യമായ ചർച്ചകൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ VD Satheesan അഴിയാത്തതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. പക്ഷേ അത് ദൂരവ്യാപകമായി congress ഇൽ വലിയ പ്രശ്നം ഉണ്ടാകും. ഇത്രയേറെ അവമതിപ്പുണ്ടാക്കിയ നേതാവിനെ വളരെ പെട്ടെന്ന് congress ഇലേക്ക് എടുക്കുമ്പോൾ ഉണ്ടാക്കുന്നൊരു പ്രശ്നം ധാർമ്മികതയുടെ പ്രശ്നമാണ് VD Satheesan ഉയർത്തുന്നത്. അദ്ദേഹത്തെ കുറ്റം പറയാൻ സാധിക്കില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യം അദ്ദേഹത്തിന് ഒരു വലിയൊരു അഴിമതി ആരോപണം ഉന്നയിച്ച നേതാവ് കൂടിയാണ്. വലിയ കോടികളുടെ അഴിമതി ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതിന് മാപ്പ് പറഞ്ഞു എങ്കിൽ കൂടി അതിൻ്റെ ഒരു കളങ്കം, അതുണ്ടാക്കിയൊരു ഡാമേജ് വളരെ വലുതാണ്. ഒരാളെക്കുറിച്ചൊരു അഴിമതി ആരോപണം പറയുമ്പോൾ പൊതുജനങ്ങളെ കുറച്ച് പേരൊക്കെ അത് വിശ്വസിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അത്തരം വിടുവായുത്തങ്ങൾ വലിയ പ്രശ്നമാണ്. സംസാരിക്കുമ്പോൾ കൺട്രോളില്ലാതെ സംസാരിക്കുക, പറയുന്ന കാര്യം. ഇപ്പോൾ ഇന്നലെ സ്വരാജിനെ കുറിച്ച് അദ്ദേഹം അസത്യം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ആ പോസ്റ്റുണ്ട്, പോത്തുകല്ലിൽ സ്വരാജും അദ്ദേഹം ഒന്നിച്ചു നിന്ന് പ്രളയത്തെ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്ന വീഡിയോ വഴി വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഉണ്ട്. അപ്പം അദ്ദേഹം ഇതൊന്നും ആലോചിക്കാതെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞാൽ പഴയ രീതിയിലല്ല, ജനങ്ങൾക്ക് വലിയ ഇൻഫോർമേഷൻ ഉണ്ട് പല കാര്യങ്ങളിലും PV Anwar കരുതണം. അത് മണ്ടന്മാരല്ല. ഇന്നലെ അദ്ദേഹം കാണിച്ച തനിക്ക് പൈസയില്ല സമ്പത്തില്ല എന്നൊക്കെ പറയുന്ന അത്തരം വർത്തമാനങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ, സാധാരണ ജനങ്ങൾക്കിടയിൽ ചിലപ്പോൾ ഇമ്പാക്റ്റ് ഉണ്ടാകും. പക്ഷെ അത് വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കിടയിൽ ഇത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. PV Anwar അദ്ദേഹത്തിൻ്റെ ഇമേജ് തന്നെ കളയുകയാണ് ചെയ്യുന്നത്. PV Anwar മത്സരിക്കാൻ തയ്യാറാവുക എന്നുള്ളത് ഇപ്പോൾ അത് മാത്രമേ അദ്ദേഹത്തിന് മുന്നിലുള്ളൂ. അദ്ദേഹം ചോദിച്ചിരുന്നു പല സീറ്റുകളും, അതൊന്നും UDF കൊടുക്കാൻ തയ്യാറായില്ല. ബേപ്പൂർ വേണമെങ്കിൽ എടുത്തു, മലമ്പുഴ വേണമെങ്കിൽ എടുത്തു എന്നാണ് അവർ പറഞ്ഞത്. സിറ്റിംഗ് സീറ്റ് ഏതെങ്കിലും കൊടുക്കണം. തിരുവമ്പാടിക്ക് വലിയ കണ്ണുണ്ടായിരുന്നു സിറ്റിംഗ് സീറ്റ് അല്ലെങ്കിൽ കൂടി, അത് നൽകാനാവില്ല എന്ന്. അത് ലീഗിൻ്റെ സീറ്റാണ്, അതുകൊണ്ട് ലീഗ് നൽകേണ്ട ആവശ്യമില്ലല്ലോ. congress നല്ല ഏതെങ്കിലും നല്ല മണ്ഡലം, സുരക്ഷിതമായ മണ്ഡലം തരണമെന്ന് PV Anwar ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും കൊടുക്കാൻ തയ്യാറായില്ല. ബേപ്പൂർ മത്സരിച്ച് ജയിക്കാൻ ഇനി സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുഹമ്മദ് റിയാസ് കഴിഞ്ഞ തവണ ഒരു ഇമേജും ഇല്ലാണ്ട് വന്ന് അദ്ദേഹം 28,000 വോട്ടിന് ജയിച്ച സ്ഥലമാണ്. അദ്ദേഹം മന്ത്രി എന്ന നിലയ്ക്ക് ആ മണ്ഡലത്തിൽ വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ബേപ്പൂർ പോയി തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. അത് PV അൻവറിന് നന്നായിട്ടറിയാം. മലമ്പുഴ ഒരിക്കലും UDFന് പറ്റിയ മണ്ണല്ല. PVN പ്രത്യേകിച്ച് PV അൻവറിന് പറ്റിയ മണ്ണല്ല. മലമ്പുഴ വലിയ മത്സരങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും PV അൻവറിന് പറ്റിയ മണ്ണല്ല. കാരണം BJPക്ക് അവിടെ വലിയ ശക്തമായ വോട്ടുണ്ട്. അവരെ വോട്ട് ക്യാൻവാസ് ചെയ്യുകയും ചെയ്യും. കോൺഗ്രസിൻ്റെ ഒരുപാട് വോട്ടുകൾ BJPയിലേക്ക് പോയിട്ടുമുണ്ട് അവിടെ. അപ്പോൾ ആ രീതിയിൽ CPMന് വലിയ സാധ്യതയുള്ളൊരു മണ്ഡലമാണ് മലമ്പുഴ. അവിടെ പോയി നിന്ന് ബലിയാടാവാനും അദ്ദേഹം താല്പര്യമില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നല്ല സീറ്റ്, സേഫായൊരു സീറ്റ് വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പിന്നെ KT ജലീലിനെതിരെ പോയി മത്സരിക്കാനൊന്നും അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹത്തിന് സേഫായൊരു സീറ്റ് വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് congress കൊടുക്കാൻ തയ്യാറായതുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ സംഭവം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം ചോദിക്കുന്നത് കോൺഗ്രസിനല്ലേ താൻ nilambur സീറ്റ് വിട്ടുകൊടുത്തത്, തിരിച്ച് congress ഒരു സീറ്റ് വിട്ടു തരണ്ടേ എന്നുള്ള ന്യായം കറക്റ്റാണ്. പക്ഷേ അതൊരു ചർച്ചയുടെ ഭാഗമായിട്ടുണ്ടായതല്ല. ഇവർ തമ്മിൽ രഹസ്യ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് അങ്ങനെ പറയാനും സാധിക്കില്ല. അത് അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ആ കേസ് മാറിയിട്ടുള്ളത്. PV അൻവറിന് ഇനി ഒരൊറ്റ ലക്ഷ്യം തൻ്റെ ശക്തി തെളിയിക്കുക എന്നുള്ളതാണ്. ഇത്തവണ UDFനെ തോൽപ്പിച്ചാൽ അടുത്ത തവണ PV Anwar തന്നെ nilambur സ്ഥാനാർത്ഥിയാവും. അപ്പോൾ PV Anwar അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തവണ UDFൻ്റെ സ്ഥാനാർത്ഥി aryadanshoukathിനെ തോൽപ്പിക്കുക, അപ്പോൾ അടുത്ത തവണ ആര് സ്ഥാനാർത്ഥിയാവും, അപ്പോൾ അവിടത്തേക്ക് വലിയ രീതിയിൽ UDFൻ്റെ ഭാഗമായി രംഗപ്രവേശം ചെയ്ത് വരാമെന്നായിരുന്നു PV Anwar ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം നടക്കുമെന്ന് പറയാൻ സാധിക്കില്ല. അദ്ദേഹം വോട്ട് പിടിക്കണം. 15,000-ന് മുകളിലൊക്കെ വോട്ട് അദ്ദേഹം പിടിച്ചാൽ മാത്രമേ സംഭവിക്കുള്ളൂ. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കില്ല. കേരളത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടൊരു നിയമസഭാ മണ്ഡലത്തിൽ ടൈറ്റ് ഫൈറ്റ് നടക്കുമ്പോൾ അങ്ങനെ വോട്ട് പിടിക്കാൻ സാധിക്കില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. PV അൻവറിൻ്റെ രാഷ്ട്രീയ പോരാട്ടം എങ്ങനെ